നമസ്കാരം. നിയമസഭാ തിരഞ്ഞെടുപ്പ് ഉന്നം വെച്ച് വിജയുടെ നീക്കങ്ങൾ മറ്റു മുന്നണികൾക്ക് ആശങ്ക പരത്തുന്നു. തമിഴ്നാട്ടിൽ Vijay മൂന്നാം മാസം നീളുന്ന യാത്ര തുടങ്ങുകയാണ്. ഈ മാസം പതിമൂന്ന് മുതൽ തുടങ്ങുന്ന യാത്ര ആഴ്ചയിൽ ഒരു ദിവസം എന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ ഒട്ടുമിക്ക പ്രദേശങ്ങളും ജനങ്ങളുമായുള്ള സമ്പർക്ക പരിപാടികൾക്ക് പുറമെ യുവജനങ്ങളും വിദ്യാർത്ഥികളും പരിപാടികളും സംഘടിപ്പിക്കും. പല പ്രമുഖന്മാരെയും T V K പാർട്ടിയുമായി അടുപ്പിക്കാൻ വിജയും സംഘവും പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. ജനകീയ മുഖങ്ങൾ ഇല്ലാത്തവരാണ് T V K നേരിടുന്ന വെല്ലുവിളി. ഈ പ്രതിസന്ധി മറികടക്കാൻ യാത്രക്കിടെ അവസരമൊരുക്കും. ഓരോ പ്രദേശത്തെയും പ്രധാന നേതാക്കളെ പാർട്ടി നേതൃത്വം കാണും. Vijay നേരിട്ട് കാണേണ്ടവരുടെ പട്ടികയും തയ്യാറാക്കുന്നുണ്ടെന്നാണ് വിവരം. മറ്റു രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കൾ വിജയുടെ പാർട്ടിയിൽ ചേരുമെന്ന് അഭ്യൂഹങ്ങളുണ്ട്. കൂടാതെ സിനിമാ രംഗത്തു നിന്നുള്ള ചിലരും T V കെയിൽ അംഗമെടുക്കുമെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം നടി തൃഷ വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തെ പിന്തുണച്ച് സംസാരിച്ചിരുന്നു. ഇരുവരുടെയും സൗഹൃദം പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. സെപ്റ്റംബർ പതിമൂന്ന് മുതൽ ഡിസംബർ ഇരുപത് വരെയാണ് വിജയുടെ യാത്ര. തൃച്ചിയിൽ നിന്ന് തുടങ്ങി മധുരയിൽ അവസാനിക്കുന്ന രീതിയിലാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. എല്ലാ ശനിയാഴ്ചകളിലുമാണ് പരിപാടികൾ തീരുമാനിച്ചിരിക്കുന്നത്. പലയിടത്തും പോലീസിന്റെ അനുമതി ലഭിച്ചിട്ടില്ല. സംസ്ഥാന പോലീസ് മേധാവിയെ നേരിട്ട് കണ്ട് വിഷയം അവതരിപ്പിക്കുകയാണ് T V K. അതിനിടെ T V K നേതാവ് ആനന്ദിനെതിരെ എടുത്ത കേസ് പിൻവലിക്കണം എന്ന് Vijay ആവശ്യപ്പെട്ടു. നേതാക്കളെ കേസിൽ കുടുക്കി ടി വി കെയുടെ പ്രവർത്തനം തടയാമെന്നാണ് ഡി എം കെ സർക്കാരിന്റെ ആലോചനയെന്നും Vijay കുറ്റപ്പെടുത്തി. പാർട്ടിയുടെ ജനപ്രീതി വർദ്ധിക്കുന്നതിൽ ഡി എം കെ സർക്കാരിന് ആശങ്കയുണ്ടെന്നാണ് T V K നേതാക്കൾ പ്രതികരിച്ചു. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് തെക്കൻ ചെന്നൈയിലും ചെങ്കൽപ്പേട്ടിലും Vijay വോട്ടർമാരുമായി സംവദിക്കും. കൃഷ്ണഗിരി, കോയമ്പത്തൂർ, ധർമ്മപുരി, തിരുപ്പട്ടൂർ, തിരുവണ്ണാമലൈ, കള്ളക്കുറിച്ചി, വില്ലുപുരം എന്നിവിടങ്ങളിലെ പരിപാടികളിലും Vijay നേരിട്ട് പങ്കെടുക്കും. കൂടാതെ തെങ്കാശി, വിരുദുനഗർ, കടലൂർ, ശിവഗംഗ, രാമനാഥപുരം എന്നിവിടങ്ങളിലും വിജയുടെ പരിപാടി നടക്കും. അണ്ണാ ഡി എം കെയിലെ പല നേതാക്കളും ചെയർമാൻ എടപ്പാടി പളനിസ്വാമിയുമായി ഉടക്കി നിൽക്കുകയാണ്. ഇവരിൽ ചിലർ വിജയുടെ ഡി എം കെയുമായി അടുത്തേക്കും. കൂടാതെ വിജയകാന്തിന്റെ പാർട്ടിയുമായി Vijay സഖ്യത്തിന് ശ്രമിക്കുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. പനീർശെൽവം, ദിനകരൻ എന്നിവരും Vijay കൈകൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ഡിസംബറിൽ സംസ്ഥാന പര്യടനം അവസാനിക്കുന്ന വേളയിൽ ഇക്കാര്യത്തിൽ വ്യക്തത വരും.